ഒരു കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? പരലോക നിയമത്തിലെ അടുത്ത പാർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും നമസ്കാരം. വിസ്പിയും ഋതുവും എല്ലാ ജനങ്ങളുടെയും അറിവിലേക്കായി എല്ലാ മനുഷ്യന്മാരും അറിയാനായിട്ട് അവർക്ക് പരിചയമുള്ള ഒരു അങ്കിളിന്റെ കഥ ഇവിടെ പറയുകയാണ്. ജിമ്മി അങ്കിൾ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വളരെ നല്ല ഒരു പ്രാസംഗികനും അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരാളും ആയിരുന്നു. ആരെയും ഉപദ്രവിക്കാത്ത ഒരു ആത്മാവാണ് താനെന്ന് അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. നിരവധി ആളുകളെ ജോലി, വസ്ത്രം, ഭക്ഷണം, ധാരാളം പണം എന്നിവ കൊടുത്ത് അദ്ദേഹം സഹായിച്ചിരുന്നു. ദിവസവും മണിക്കൂറുകളോളം പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയും കുട്ടികളും അദ്ദേഹത്തെ പോലെ തന്നെയായിരുന്നു. അദ്ദേഹം എപ്പോഴും തന്റെ ഭാര്യയെ പുകഴ്ത്തി. അവർ സുന്ദരിയും എന്നാൽ ബുദ്ധിയില്ലാത്തവരും ആയിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടികൾ പരീക്ഷയിൽ ജയിച്ചിരുന്നത് തത്ത പോലെ കേൾക്കുന്നത് ആവർത്തിച്ചത് കൊണ്ട് മാത്രമായിരുന്നു. അദ്ദേഹത്തിന് അവരെക്കുറിച്ച് ഉയർന്ന പ്രതീക്ഷകളുണ്ടായിരുന്നു. അദ്ദേഹം ഇടയ്ക്കിടെ അവരുടെ ബുദ്ധിയെ പ്രശംസിച്ചുകൊണ്ടേയിരുന്നു. അച്ഛനെ പോലെ മകൻ എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ കുട്ടികൾ തങ്ങളുടെ അച്ഛന്റെ കാലടികൾ പിന്തുടർന്നു. ആളുകൾ എല്ലാവരെയും പുകഴ്ത്തി. അവർ വളരെ പണക്കാരും പ്രശസ്തരുമായി. അവർ മരിച്ചു കഴിഞ്ഞാൽ നേരിട്ട് സ്വർഗത്തിലെത്തും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. വിസ്പിക്കും ഋതുവിനും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഈ പറഞ്ഞ ജിമ്മി അങ്കിളിനെ നന്നായിട്ട് അറിയാമായിരുന്നു. ജിമ്മി അങ്കിൾ മരിച്ചപ്പോൾ വിസ്പിയും ഋതുവും ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യയെയും കുട്ടികളെയും ആശ്വസിപ്പിച്ചു. അദ്ദേഹം തീർച്ചയായും സ്വർഗത്തിലായിരിക്കുമെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷെ വിസ്പിയും ഋതുവും പറയുകയാണ് തങ്ങൾ എത്ര വിഡ്ഢികളായിരുന്നു എന്ന്. കാരണം ഭൂമിയിൽ ഒരാൾക്കും ഒരാത്മാവിനെക്കുറിച്ച് വിധി കൽപ്പിക്കാൻ പറ്റില്ല. വിസ്പിയും ഋതുവും പരലോകത്തിലെത്തിയപ്പോൾ ജിമ്മി അങ്കിളിനെ ഓർമ്മിച്ചു. അവർ ആ സമയത്ത് ആറാമത്തെ മണ്ഡലത്തിലായിരുന്നു. ആ മണ്ഡലത്തിൽ അവർ അദ്ദേഹത്തെ തിരഞ്ഞു. പക്ഷെ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. അവർ കരുതി ഏഴാമത്തെ മണ്ഡലത്തിലായിരിക്കും അങ്കിൾ എന്ന്. ഏഴാമത്തെ മണ്ഡലത്തിലേക്ക് ചിന്തകളെ പ്രക്ഷേപിപ്പിച്ച് അവർ ജിമ്മി അങ്കിളിനെ വിളിച്ചു. ജിമ്മി അങ്കിൾ, ഞങ്ങളിവിടെ പരലോകത്തിലുണ്ട്, വരൂ, ഞങ്ങളെ ആറാമത്തെ മണ്ഡലത്തിൽ വന്ന് കാണൂ. ഒരു പ്രതികരണവും അന്നേരം ലഭിച്ചില്ല. ഋതു പറഞ്ഞു, വിസ്പി, അദ്ദേഹം ഒരു നല്ല ആത്മാവായിരുന്നത് കാരണം ചിലപ്പോൾ ഏഴാമത്തെ മണ്ഡലത്തിനും അപ്പുറം പോയിരിക്കും. ശരിയായിരിക്കും, നമുക്ക് നമ്മുടെ ഉയർന്ന നല്ല ആത്മാവിനോട് ചോദിച്ചു നോക്കാം. അവർ പരലോകത്തിലെ പുതിയ ആളുകളായതുകൊണ്ട് തന്നെ താഴ്ന്ന മണ്ഡലങ്ങളിൽ അദ്ദേഹത്തെ തിരഞ്ഞതേയില്ല. മാത്രമല്ല, ഉയർന്ന നല്ല ആത്മാവിന്റെ അടുത്ത് ചെന്ന് ജിമ്മി അങ്കിളിനെ പറ്റി ചോദിച്ചു. അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയാൾ ആറാമത്തെ മണ്ഡലത്തിലോ ഏഴാമത്തെ മണ്ഡലത്തിലോ ഇല്ല. നിങ്ങൾ താഴ്ന്ന മണ്ഡലത്തിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുക. അത് കേട്ട് അന്താളിച്ചു പോയി വിസ്പിയും ഋതുവും. അവർ ചോദിച്ചു, അത് അസാധ്യമാണ്. അദ്ദേഹം ഞങ്ങളെക്കാൾ എത്രയോ നല്ല ആത്മാവാണ്.
അത് കേട്ട് ഉയർന്ന ആത്മാവ് പറഞ്ഞു, ശരി ശരി, ഞാനത് കേട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഞാൻ നിങ്ങളെ ചില ജോലികൾ ചെയ്യുന്നതിനായി താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് അയക്കുമ്പോൾ അദ്ദേഹത്തെ തിരയുക. അത് കേട്ട് വിസ്പിക്കും ഋതുവിനും വിഷമമായി. ജിമ്മി അങ്കിളിനെ കുറിച്ചും അദ്ദേഹം ചെയ്തിട്ടുള്ള സത്കർമ്മങ്ങളെക്കുറിച്ചും ഉയർന്ന ആത്മാവിനോട് പറയണമെന്ന് അവർ ആഗ്രഹിച്ചു. എന്നാൽ അദ്ദേഹത്തിന് അവർക്കറിയുന്നതിനേക്കാൾ കൂടുതൽ കാര്യം അറിയുന്നതുകൊണ്ട് വിസ്പിയും ഋതുവും ഒന്നും പറഞ്ഞില്ല. കുറച്ചു സമയത്തിനു ശേഷം ഉയർന്ന നല്ല ആത്മാവ് വിസ്പിയെയും ഋതുവിനെയും വിളിച്ചു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ജിമ്മി അങ്കിളിനെ കണ്ടുപിടിക്കാൻ ഒരവസരം തരാം. താഴ്ന്ന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് കുറച്ച് ജോലിയുണ്ട്. അത് ചെയ്ത് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. താഴ്ന്ന മണ്ഡലങ്ങളിൽ ജോലിക്കായി പോകാൻ സന്തോഷമായിരുന്നു അവർക്ക്. മൂന്നാമത്തെ മണ്ഡലത്തിൽ അവരുടെ ജോലി അവസാനിപ്പിച്ചതിനു ശേഷം ജിമ്മി അങ്കിളിനെ വിളിച്ചു. എന്നാൽ ഒരു പ്രതികരണവും ഉണ്ടായില്ല. തിരിച്ച് സ്വന്തം മണ്ഡലത്തിലേക്ക് മടങ്ങിയെത്തിയ വിസ്പിയും ഋതുവും ഉയർന്ന നല്ല ആത്മാവിനോട് ഇക്കാര്യം അറിയിച്ചു. ഉയർന്ന ആത്മാവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വിസ്പി, ഋതു, ഞാൻ നിങ്ങളോട് അദ്ദേഹത്തെ കണ്ടുപിടിക്കാൻ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഒരു നല്ല പാഠം പഠിക്കാനാവും. രണ്ടാമത്തെ മണ്ഡലത്തിലേക്ക് പോകാൻ ഞാൻ നിങ്ങൾക്ക് സംരക്ഷണവും അനുവാദവും തരുന്നു. അവിടെ ജിമ്മി അങ്കിളിനെ കണ്ടെത്തി എന്തുകൊണ്ടാണ് അവിടെ എത്തിയത് എന്ന് അദ്ദേഹത്തിൽ നിന്നും മനസ്സിലാക്കുക. ഇത് കേട്ട് വിസ്പിയും ഋതുവും വളരെയധികം അത്ഭുതപ്പെടുകയും പേടിക്കുകയും ചെയ്തു. കാരണം മൂന്നാമത്തെ മണ്ഡലത്തിന്റെ താഴേക്ക് അവർ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. ഉയർന്ന നല്ല ആത്മാവ് അവരെ സംരക്ഷിച്ചു കൊള്ളാമെന്ന് പറഞ്ഞ് താഴേക്ക് അയച്ചു. വിസ്പിയെയും ഋതുവിനെയും ആർക്കും കാണാനോ ഉപദ്രവിക്കാനോ കഴിയാത്ത വിധത്തിൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആ ഇരുണ്ട ഭയാനകമായ സ്ഥലത്ത് ജിമ്മി അങ്കിളിനെ തിരഞ്ഞു ചെന്നു. അവിടെ അദ്ദേഹത്തെ തകർന്ന് തരിപ്പണമായി ദുരിതമനുഭവിക്കുന്ന ഒരവസ്ഥയിൽ കണ്ടെത്തിയത് വിസ്പിയെയും ഋതുവിനെയും ഞെട്ടിച്ചു കളഞ്ഞു. അവർ അദ്ദേഹത്തിന് മാത്രം ദൃശ്യരായിരുന്നു. അദ്ദേഹം അവരെ കണ്ട് അത്ഭുതപ്പെട്ടു. താൻ എത്ര ചീത്ത ആത്മാവായിരുന്നു എന്ന് വിസ്പിയെയും ഋതുവിനെയും കണ്ടപ്പോൾ അദ്ദേഹം ലജ്ജിച്ചു. ജിമ്മി അങ്കിൾ, ഇവിടെ വരാൻ മാത്രം നിങ്ങൾ എന്താണ് ചെയ്തത്? അദ്ദേഹം തന്റെ കഥ പറയാൻ തുടങ്ങി. അതൊരു ഭയാനകമായ കഥയായിരുന്നു. ഇത്രയ്ക്ക് പ്രസിദ്ധനും പുറമേക്ക് മാന്യനുമായ ഒരാൾ ഉള്ളിൽ എത്ര ഭയങ്കരനായിരുന്നു എന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അദ്ദേഹം എല്ലായ്പ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്തു, പാവങ്ങളെ സഹായിച്ചു. അദ്ദേഹം വളരെ സ്നേഹസമ്പൂർണനുമായിരുന്നു. അദ്ദേഹത്തെ അവർ എപ്പോഴും ആദർശവൽക്കരിക്കാറുമുണ്ട്. അദ്ദേഹത്തിന്റെ കഥ ഇങ്ങനെയായിരുന്നു. വിസ്പി, ഋതു, എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ വിചാരിച്ചു ഞാൻ വളരെ നല്ല ഒരു ആത്മാവാണ്. ഞാൻ ലോകത്തിന് കാണിച്ചു കൊടുത്തത് നിങ്ങളും വിശ്വസിച്ചു, ഞാനും വിശ്വസിച്ചു. ഭൂമിയിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെത്താൻ വേണ്ടി മാത്രം ചെയ്ത സത്കർമ്മങ്ങൾ കാരണം ഞാൻ ചെയ്ത ഭയാനകമായ പാപങ്ങളെല്ലാം ഈശ്വരൻ ക്ഷമിക്കുമെന്നും ഈശ്വരൻ എന്റെ പാപങ്ങൾക്ക് എന്നെ ശിക്ഷിക്കില്ലെന്നും കരുതി ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തു. എന്നാൽ ഞാൻ അർഹിക്കുന്നത് എനിക്ക് ലഭിച്ചു.
ഞാൻ എന്നെ തന്നെയും ലോകത്തിനെയും വിഡ്ഢിയാക്കി. എന്നാൽ ഈശ്വരനെ ആർക്കും കബളിപ്പിക്കാനാവില്ല. ഒരിക്കലും ആർക്കും ഈശ്വരനെ വിഡ്ഢിയാക്കാനാവില്ല. ജിമ്മി അങ്കിൾ സ്വന്തം കഥ പറയാൻ തുടങ്ങി. അദ്ദേഹം വളരെ നല്ല ഒരു അമ്മയുടെ മകനായിട്ടാണ് ജനിച്ചത്. പക്ഷേ അയാളുടെ അച്ഛൻ ഒരു വക്രബുദ്ധിക്കാരനായിരുന്നു. അയാൾ സ്വന്തം ഭാര്യയെ തെറ്റുകൾ ചെയ്യാൻ പ്രേരിപ്പിച്ചു, അങ്ങേയറ്റം ദ്രോഹിച്ചു. അയാൾ സ്വന്തം മക്കളോടും ക്രൂരമായാണ് പെരുമാറിയത്. എല്ലാവരോടും, ജിമ്മിയുടെ അമ്മ, സഹോദരി സഹോദരന്മാർ, അങ്ങനെ എല്ലാവരോടും അയാൾ തെറ്റുകൾ ചെയ്യാൻ നിർബന്ധിച്ചു. ഇതെല്ലാം കണ്ട് വേദനയോടെ ആ അമ്മ അവരോട് പറഞ്ഞു, ഇതെല്ലാം തെറ്റാണ്, നമ്മൾ പാപം ചെയ്യുകയാണ്. പക്ഷേ അച്ഛൻ അമ്മയെ കളിയാക്കി, അമ്മയെ ഭ്രാന്തിയായി മുദ്രകുത്തി. കുറച്ചു കാലത്തിന് ശേഷം എല്ലാ കുട്ടികളും അച്ഛന്റെ പങ്കു ചേർന്ന് അമ്മയെ വിഡ്ഢിയും ഭ്രാന്തിയുമാക്കി മുദ്രകുത്തി. അങ്ങനെ അവർ അവരുടെ അമ്മയെ ബഹുമാനിക്കാതെയായി. അമ്മയോടുള്ള സ്നേഹം അപ്രത്യക്ഷമായി. തന്റെ കുട്ടികൾ അച്ഛന്റെ കാലടികൾ പിന്തുടരുന്നത് കണ്ട് ആ അമ്മ വളരെയധികം വേദനിച്ചു. ഒരു ദിവസം അമ്മ പറഞ്ഞു, ജിമ്മി, അച്ഛൻ പറയുന്നത് പോലെ ചെയ്യുന്നത് നിങ്ങൾ നിർത്തണം. കാരണം അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എൻ്റെ മൂത്ത മകനായതുകൊണ്ട് നിന്റെ സഹോദരി സഹോദരന്മാരെ രക്ഷിക്കേണ്ട ചുമതല നിനക്കാണ്. പക്ഷേ ആ നേരം ജിമ്മി അമ്മയെ കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെല്ലാവരെയും സഹിക്കാൻ അമ്മയ്ക്ക് പറ്റില്ലെങ്കിൽ വല്ല മലയിൽ നിന്നും ചാടിക്കൂടെ? അവർ താമസിച്ചിരുന്നത് ഒരു താഴ്വരയിലെ കോട്ടേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ ജനലിൽ കൂടി താഴ്വരയിലേക്കുള്ള ഒരു കുത്തനെയുള്ള ഇറക്കം കാണിച്ചുകൊണ്ട് ജിമ്മി അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്ക് നല്ലത് മരണമാണ്. ഞങ്ങളുടെ അച്ഛൻ ബുദ്ധിയുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ചേർന്ന ഒരു ഭാര്യയല്ല നിങ്ങൾ. പുഴയിൽ മുങ്ങിച്ചാവുകയാണ് നിങ്ങൾക്ക് നല്ലത്. അവർ അത് തന്നെ ചെയ്തു. പിറ്റേ ദിവസം രാവിലെ പോലീസ് വന്ന് എല്ലാവരെയും വിളിപ്പിച്ചു. അമ്മയുടെ മൃതദേഹം വീടിന്റെ അടുത്ത് പുഴയുടെ തീരത്തായി കിടക്കുന്നത് അവർ എല്ലാവരും കണ്ടു. ജിമ്മി ഞെട്ടിപ്പോയി. എന്നിട്ടും അവരെ വിഡ്ഢിയും ഭ്രാന്തിയുമായി കരുതി. ജിമ്മി അവരെ ഒരു ദുർബലയായാണ് കരുതിയത്. കാരണം അവർക്ക് ആത്മഹത്യ പോലെ ഒരു പാപം ചെയ്യുന്നതിൽ നിന്നും സ്വയം പിന്മാറാനുള്ള ശക്തിയില്ലായിരുന്നു. അവരുടെ അച്ഛന് അപ്പോൾ വലിയ സന്തോഷമായി. ഇനി അമ്മയിൽ നിന്ന് ഒരു ഇടപെടലും ഉണ്ടാവുകയില്ലല്ലോ. തുടർന്ന് അവരുടെ അച്ഛൻ അവരെ ഏറ്റവും ചീത്ത തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനായി പരിശീലിപ്പിച്ചു. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കള്ളനായിരുന്നു. എന്നാൽ അമ്മയുടെ മരണം വരെ ജിമ്മിയും കൂടപ്പിറപ്പുകളും അത് അറിഞ്ഞിരുന്നില്ല. അവർ വിചാരിച്ചിരുന്നത് അവരുടെ അച്ഛൻ അവർക്കായി കൊണ്ടുവന്ന് തന്നിരുന്ന എല്ലാ നല്ല സാധനങ്ങളും അദ്ദേഹം സഹായിച്ചവർ അദ്ദേഹത്തിന് കൊടുത്തവയായിരുന്നു എന്നായിരുന്നു. അച്ഛനെ അവർക്കത്രയും വിശ്വാസമായിരുന്നു. അച്ഛനെ ഒരിക്കലും അവർ ചോദ്യം ചെയ്തിരുന്നതും ഇല്ല. പക്ഷെ അവരുടെ അച്ഛൻ എങ്ങനെ ആളുകളെ പറ്റിച്ച് അവരുടെ വില കൂടിയ വസ്തുക്കൾ കൈക്കലാക്കാമെന്ന് സ്വന്തം മക്കളെ പഠിപ്പിച്ചു. എങ്ങനെ അവരെ വിഡ്ഢികളാക്കാമെന്ന് പഠിപ്പിച്ചു. മധുരവാക്കുകളും നിഷ്കളങ്കമായ നോട്ടവും ഭക്തിപൂർവമുള്ള പെരുമാറ്റവും വെറും മുഖമൂടികളായി മാറി. എന്നാൽ ലോകത്തിനു മുമ്പിൽ സത്യസന്ധരും ദയയുള്ളവരും നല്ലവരുമായി, എന്നാൽ ഉള്ളിൽ അച്ഛനെ പോലെ ചെകുത്താന്മാരായി അവർ ജീവിച്ചു.
അങ്ങനെ അത്രയും ഭയാനകമായ കാര്യങ്ങൾ പഠിപ്പിച്ച ശേഷം യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ എങ്ങനെ ആളുകളെ കൊല്ലാമെന്ന് പോലും അദ്ദേഹം അവർക്ക് പറഞ്ഞു കൊടുത്തു. എങ്ങനെ വൃദ്ധരെയും ഏകാകിനികളായ വിധവകളെയും സമീപിച്ച് അവരുടെ സ്നേഹം നേടാമെന്നും സ്നേഹം അഭിനയിച്ച് അവരെ കീഴ്പ്പെടുത്തി അവരുടെ വസ്തുക്കളെല്ലാം കൈക്കലാക്കാമെന്നും അവരെ നിരാശാപൂർണവും ദരിദ്രവുമായൊരു ജീവിതത്തിലേക്ക് തിരിച്ചുവിടാമെന്നും ആ അച്ഛൻ മക്കൾക്ക് കാണിച്ചു കൊടുത്തു. അദ്ദേഹം ഇത് അനവധി സ്ത്രീകളോട് ചെയ്തിട്ടുണ്ടെന്നും ഇതുവരെ പോലീസ് പിടികൂടിയിട്ടില്ലെന്നും അഭിമാനത്തോടെ പറഞ്ഞു. യഥാർത്ഥത്തിൽ ആരും അദ്ദേഹത്തിന് നേരെ ഒരു വിരൽ പോലും ഉയർത്തിയിട്ടില്ല. ജിമ്മിയും കൂടപ്പിറപ്പുകളും വിചാരിച്ചു അദ്ദേഹം ബുദ്ധിമാനും ധൈര്യശാലിയും മഹാനുമായതുകൊണ്ടാണ് ഇതെല്ലാം അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചതെന്നും തീർച്ചയായും അദ്ദേഹത്തെ പിന്തുടരണമെന്നും. അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ജിമ്മിയും കൂടപ്പിറപ്പുകളും അച്ഛൻ പറഞ്ഞതൊക്കെ ചെയ്തു. അവർ അവരുടെ ദുഷ്ടനായ അച്ഛനെ ആരാധിച്ചു. പക്ഷെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത് സ്വന്തം മക്കളെ ഏറ്റവും ഇരുണ്ട താഴ്ന്ന നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. സത്യത്തിൽ ആ ദുഷ്ടനായ അച്ഛൻ മക്കളെ ബ്രെയിൻ വാഷ് ചെയ്യുകയായിരുന്നു. പക്ഷെ നേരെ ചിന്തിക്കാൻ പോലും ആ മക്കൾക്ക് കഴിഞ്ഞില്ല. എത്ര നീചന്മാരാണ് തങ്ങളെന്ന് അവർ അന്നേരം തിരിച്ചറിഞ്ഞില്ല. കുറച്ചുകൂടി സന്തോഷകരമായ വർഷങ്ങൾക്ക് ശേഷം അവരുടെ അച്ഛനെ ഒരു പനി പിടിപെട്ടു. ഡോക്ടർമാർക്ക് എന്താണ് അസുഖമെന്ന് മനസ്സിലായില്ല. പിന്നീടുള്ള പരിശോധനയിൽ അദ്ദേഹത്തിന് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുതലാണെന്നും ഒരുപാട് ഭക്ഷണങ്ങൾക്ക് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും കർശനമായ നിയന്ത്രണം അദ്ദേഹവും പാലിച്ചു. പക്ഷെ കുറച്ചു മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം ഒറ്റയ്ക്ക് പുറത്തുപോയി ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആ ആക്സിഡന്റിൽ രണ്ട് കാലുകളും ഒരു കൈയും മുറിച്ചു മാറ്റേണ്ടതായി വന്നു. മറ്റൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. ഈശ്വരൻ അദ്ദേഹത്തിന്റെ നീതി നടപ്പിലാക്കാൻ തുടങ്ങിയിരുന്നു. എന്നാൽ വിഡ്ഢികളെ പോലെ തങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ പീഡിപ്പിക്കുന്നതിന് മക്കൾ ഈശ്വരനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. കുറച്ചു കാലത്തിനു ശേഷം ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ ശ്വാസകോശങ്ങളിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തി. മുൻപത്തെ പോലെ ആ മക്കൾ ഈശ്വരനെ പഴിചാരി. എന്നിട്ടും അവർ അവരുടെ ഭയാനകമായ ജോലികൾ തന്നെ തുടർന്ന് ചെയ്തുകൊണ്ടുവന്നു. ജിമ്മിയുടെ സഹോദരിമാർ രോഗിയായ അച്ഛനെ ശുശ്രൂഷിച്ചു. അദ്ദേഹത്തിന് അസഹ്യമായ വേദനയുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദുർബലനായി. എന്നാലും വേദന സഹിക്കാനാവാതെ അദ്ദേഹം സഹോദരിമാരെ വലിയ ചമ്മട്ടി കൊണ്ട് അടിച്ചു. അവരുടെ അച്ഛൻ തന്റെ അസുഖത്തിന് എല്ലാവരെയും കുറ്റപ്പെടുത്തി ശപിച്ചു. മക്കൾ തന്നെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് അയാൾ ഒച്ചവെച്ചു. അവരുടെ പുരോഹിതൻ അച്ഛന്റെ വേദനയെക്കുറിച്ച് കേട്ടറിഞ്ഞ് അവരുടെ വീട്ടിലെത്തി. പതിവ് പോലെ അച്ഛൻ പുരോഹിതനെ സ്വാഗതം ചെയ്തു. എന്നിട്ട് ചോദിച്ചു, ഞാനൊരാത്മാവിനെ പോലും വേദനിപ്പിച്ചിട്ടില്ല, പിന്നെ എന്താണ് എനിക്കിങ്ങനെ വരാൻ? പുരോഹിതന് അച്ഛൻ എത്ര നീചനാണെന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം അച്ഛനു വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയും അച്ഛനെ സഹായിച്ച് ഭേദമാക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു.
ആ ഒരു ദിവസത്തിന് ശേഷം ആ പുരോഹിതൻ എല്ലാ വൈകുന്നേരവും അഞ്ചു മണിക്ക് അവരുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അഞ്ചു മണിക്ക് മുമ്പ് എല്ലാവരും തയ്യാറായിരുന്നു. ഒരു ദിവസം പുരോഹിതൻ നേരത്തെ വന്നു. അദ്ദേഹം വീട്ടിനുള്ളിൽ പ്രവേശിച്ചപ്പോൾ അച്ഛൻ നീചമായ വാക്കുകൾ ഉപയോഗിച്ച് ജിമ്മിയുടെ സഹോദരിമാരെ ചീത്ത പറയുന്നത് കേട്ടു. മരിക്കാറായൊരു വൃദ്ധ സ്ത്രീ തന്നെ എങ്ങനെയാണ് ശപിച്ചത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. തന്നെ ശപിച്ച മറ്റനവധി സ്ത്രീകളെപ്പറ്റിയും അദ്ദേഹം സൂചിപ്പിച്ചു. പുരോഹിതൻ ഇത് കേട്ട് വല്ലാതെ ഞെട്ടിപ്പോയി. ഒന്നും മിണ്ടാതെ തിരിഞ്ഞദ്ദേഹം ഇറങ്ങിപ്പോയി. ആ പുരോഹിതൻ വളരെ ബുദ്ധിമാനും ധർമ്മനിഷ്ഠയുള്ളവനുമായിരുന്നു. ജിമ്മിയുടെ അച്ഛൻ ഒരു ചീത്ത മനുഷ്യനാണെന്നും അദ്ദേഹം മക്കളെയും ചീത്തയാക്കിയെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറോട് കുടുംബത്തെക്കുറിച്ച് ഉള്ളതെല്ലാം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഓരോന്നോരോന്നായി പോലീസ് എല്ലാം കണ്ടുപിടിച്ചു. അവർക്കെല്ലാ വിവരവും ലഭിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ അവർക്ക് തെളിവൊന്നും ഉണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നവർക്ക് അറിയാതെയായി. അതിനിടയ്ക്ക് അച്ഛന്റെ സ്ഥിതി കൂടുതൽ വഷളായി. അദ്ദേഹത്തിന് ദേഹം മുഴുവനും വേദനയായിരുന്നു. ഷുഗറും വർദ്ധിച്ചു. അദ്ദേഹത്തിന്റെ സ്വഭാവവും കൂടുതൽ ചീത്തയായി. എന്നാൽ ഇതെല്ലാം അവരറിയാതെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു ആ പുരോഹിതൻ. ഒരു ദിവസം എല്ലാവരും വീട്ടിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം വന്നു. അച്ഛന്റെ അവസ്ഥ കൂടുതൽ വഷളായി. എല്ലാവരും അദ്ദേഹത്തിന്റെ മുറിയിലായിരുന്നു. അതുകൊണ്ട് ആ പുരോഹിതൻ നേരെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്കൂ, നിങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒരു അത്ഭുതം കാണാം. അച്ഛനെ നോക്കി അയാൾ പറഞ്ഞു, ശാന്തനായി ഈ അത്ഭുതം ശ്രദ്ധിക്കൂ. പുരോഹിതൻ എങ്ങനെയെങ്കിലും അത്ഭുതകരമായി തങ്ങളുടെ അച്ഛനെ സുഖപ്പെടുത്തുമെന്ന് അവർ കരുതി. അദ്ദേഹം മക്കളോട് അച്ഛനു ചുറ്റുമിരിക്കാൻ പറഞ്ഞു. അദ്ദേഹം അച്ഛനെ എന്തോ അത്ഭുതത്താൽ സുഖപ്പെടുത്താൻ പോവുകയാണെന്ന് മക്കൾ കരുതി. പുരോഹിതൻ വർഷങ്ങളായി നിരവധി ആളുകളെ വഞ്ചിച്ചിരുന്ന ഈ അച്ഛനെയും മക്കളെയും ഒരു അസാധാരണമായ അത്ഭുതത്താൽ വിഡ്ഢികളാക്കുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. അങ്ങനെ മക്കളെല്ലാവരും അച്ഛനു ചുറ്റും കിടക്കയിലിരുന്നു. പുരോഹിതൻ വാതിൽക്കലും നിന്നു. അദ്ദേഹം വ്യക്തമായി ഉറക്കെ തന്റെ പ്രാർത്ഥന തുടങ്ങി. പിന്നെ അദ്ദേഹം ഞങ്ങളെയും അച്ഛനെയും സഹായിക്കാൻ ഈശ്വരനോട് അഭ്യർത്ഥിച്ചു. അതിനുശേഷം കുറച്ചിട നിർത്തി. എന്നിട്ട് അച്ഛന്റെ നീചവും ക്രൂരവുമായ കഥ പറയാൻ തുടങ്ങി. ആദ്യം അച്ഛൻ ഒച്ച വയ്ക്കുകയും പുരോഹിതനെ ശപിക്കുകയും ഭയാനകമായ ഭാഷ ഉപയോഗിക്കുകയും ചെയ്തു. മക്കൾ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ചു. എന്നാൽ അവർക്കത് കഴിഞ്ഞില്ല. കാരണം ആ നിമിഷം പുരോഹിതന് പിന്നിൽ തോക്കുമായി കുറച്ച് പോലീസുകാരെ കണ്ടു. സർവശക്തനായ ഈശ്വരനെ കുറ്റപ്പെടുത്തരുത് നീചന്മാരെ, ഇതാണ് നിങ്ങൾക്കുള്ള ശരിയായ ശിക്ഷ. നിങ്ങളുടെ ഭയാനകമായ പാപങ്ങൾക്ക് നരകത്തിൽ നിങ്ങൾ എത്രത്തോളം സഹിക്കേണ്ടി വരുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ. നിങ്ങൾക്ക് സർവേശ്വരനെ വഞ്ചിക്കാൻ കഴിയില്ല. നിങ്ങൾ ഞങ്ങളെയെല്ലാം വിഡ്ഢികളാക്കി. നിങ്ങളുടെ സ്വന്തം കുട്ടികളെപ്പോലും നിങ്ങൾ അവരെ നിങ്ങളെപ്പോലെ നീചന്മാരാക്കി. നിങ്ങളാണ് നിങ്ങളുടെ ഭാര്യയുടെ ജീവിതം നശിപ്പിച്ച് അവരെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. അവർക്ക് നിങ്ങൾ കാരണം തൻ്റെ മക്കളെ നല്ലവരാക്കാൻ കഴിഞ്ഞില്ല.
നിങ്ങൾ തെളിവില്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചു. എന്നാൽ ഈശ്വരൻ തെളിവ് വേണ്ടെന്ന കാര്യം നിങ്ങൾ മറന്നു. ഇത് ഈശ്വരന്റെ നീതിയാണ്. കുട്ടികളെ കേൾക്കൂ, നിങ്ങളുടെ എല്ലാ ചീത്ത വഴികളും നിർത്തി അധികം വൈകുന്നതിന് മുമ്പ് പശ്ചാത്തപിക്കുക. സർവശക്തനായ ഈശ്വരനെ തെളിവ് വേണ്ടെന്ന് എപ്പോഴും ഓർമ്മിക്കുക. ഈശ്വരനെ കബളിപ്പിക്കാനും കഴിയില്ല. അദ്ദേഹത്തിന്റെ നീതിയിൽ നിന്നും ആർക്കും രക്ഷപ്പെടാനും സാധ്യമല്ല. നിങ്ങൾക്ക് പിന്മാറാൻ ഇപ്പോഴും സമയമുണ്ട്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങളുടെ അച്ഛൻ കാണിച്ചു തന്ന ചീത്ത വഴികളിൽ നിന്ന് പിന്തിരിയുക. ഈശ്വരന്റെ നല്ല മാർഗത്തിലേക്ക് തിരിച്ചു വരിക. അധികം വൈകുന്നതിന് മുമ്പ് ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുക. എന്നിട്ട് അദ്ദേഹം വാതിലടച്ച് തിരിച്ചുപോയി. അച്ഛനടക്കം അവരെല്ലാവരും നടുങ്ങിപ്പോയി. ഒരു മണിക്കൂറിന് ശേഷം അവരുടെ അച്ഛൻ നെട്ടലിൽ നിന്ന് തിരിച്ചു വന്നു. ഒരു കൊച്ചുകുട്ടിയെ പോലെ കരയാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഈശ്വരൻ എന്നെ വേണ്ട വിധത്തിൽ ശിക്ഷിച്ചു. ഞാനിത് അർഹിക്കുന്നു. ഈശ്വര, എന്നോട് ക്ഷമിക്കൂ. എൻ്റെ ചീത്ത മാർഗത്തിലൂടെയുള്ള ജീവിതം വേഗത്തിൽ അവസാനിപ്പിക്കാൻ പോകുന്നതോർത്ത് ഞാൻ സന്തോഷിക്കുന്നു. എനിക്കിനി ആരെയും ദ്രോഹിക്കാൻ കഴിയില്ല. ഈശ്വര, വേഗം എൻ്റെ ജീവൻ എടുക്കൂ. അതിനുശേഷം അച്ഛൻ ബോധരഹിതനായി. പിന്നീട് ഒരിക്കലും ആ അച്ഛൻ ഉണർന്നില്ല. രണ്ടു ദിവസത്തിന് ശേഷം അദ്ദേഹം മരിച്ചു. എന്നാൽ ആ മക്കളുടെ പ്രതികരണം അസാധാരണമായിരുന്നു. ഈശ്വരന്റെ നീതി സ്വീകരിക്കുന്നതിനു പകരം ഈശ്വരനെ കുറ്റപ്പെടുത്തി പരസ്പരം വെറുക്കാനും സംശയിക്കാനും തുടങ്ങി. ഏറ്റവും ഇളയ സഹോദരൻ കയ്യിൽ ഒന്നും എടുക്കാതെ വീട് വിട്ടുപോയി. അതിനുശേഷം ജിമ്മി അച്ഛൻ അയാളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പണവും സ്വർണവും എല്ലാം എടുത്ത് വീട് ഉപേക്ഷിച്ചു. മറ്റു സഹോദരി സഹോദരന്മാർക്ക് എന്ത് സംഭവിച്ചു എന്ന് ജിമ്മിക്കറിയില്ല. അയാൾ അയാളുടെ പേര് മാറ്റി ഒരുപാട് പണവും ആഭരണങ്ങളും കൊണ്ട് ബോംബെയിലെത്തി. സഹോദരി സഹോദരന്മാർക്ക് ഒരു പൈസ പോലും കൊടുത്തില്ല. എല്ലാം അയാളെടുത്തു. അങ്ങനെ ഒരു പണക്കാരനായി ബോംബെയിലെത്തി. എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടു. ഒരു സുന്ദരിയെ വിവാഹം കഴിച്ചു. എന്നാൽ മനഃപൂർവ്വം ബുദ്ധിയില്ലാത്തൊരു സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. കാരണം ഒരു തടസ്സവും കൂടാതെ തന്റെ ജോലി ചെയ്യാനായി. പുരോഹിതൻ അയാളോട് നന്നാവാൻ നിർബന്ധിച്ചാലും അയാൾ നന്നായില്ല. വളരെ നിശബ്ദമായി തന്നെ ജിമ്മി തന്റെ ജോലി ചെയ്തു. അയാൾ എന്താണ് ചെയ്തതെന്ന് കുടുംബം പോലും അറിഞ്ഞില്ല. ബോംബെയിൽ വലിയ പണക്കാരനും ബഹുമാന്യനുമായിരുന്നു. തന്റെ ഭയാനകമായ തൊഴിലിനു വേണ്ടി ബോംബെ വിട്ടാൽ തന്റെ വ്യക്തിത്വം തന്നെ പാടെ മാറ്റിയിരുന്നു. സമ്പന്നനും സത്യസന്ധനും ദയാലുവും മാന്യനുമായ ജിമ്മിയുടെ യഥാർത്ഥ പ്രകൃതം ആരും അറിഞ്ഞില്ല. ഇതാണ് തന്റെ കഥ. ഇപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന്. എന്റെ ദുഷ്കർമ്മങ്ങൾ കഴുകിക്കളയാമെന്ന് കരുതി ഞാൻ നിരവധി ദാനധർമ്മങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്തു. അതുകൊണ്ട് തന്നെ താൻ സ്വർഗത്തിലെത്തുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ആർക്കും ഈശ്വരനെ വിഡ്ഢിയാക്കാനാവില്ല. അങ്ങനെ ഞാൻ ഇവിടെ എത്തി. ഇതാണ് ജിമ്മി വിസ്പിയോടും ഋതുവിനോടുമായി പങ്കുവെച്ച തന്റെ കഥ. ആരും അറിയില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പോടുകൂടി ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എത്ര അർത്ഥശൂന്യമാണ്. അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതാരെയും ബോധിപ്പിച്ച് ചെയ്യേണ്ട കാര്യവും ഇല്ല. കാരണം എല്ലാറ്റിനും സാക്ഷിയായി ഈശ്വരനുണ്ട്. ബാഹ്യമായ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി അബലരെയും അശരണരെയും മുറിവേൽപ്പിക്കുമ്പോൾ ഒരിക്കൽ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുകൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മക്കൾക്ക് വഴി കാണിക്കേണ്ട അച്ഛനമ്മമാർ തന്നെ ഒരു സങ്കോചവും കൂടാതെ തെറ്റിലേക്ക് നയിക്കുമ്പോൾ നയിച്ചവരും നയിക്കപ്പെട്ടവരും എത്തുന്ന സ്ഥലത്തെക്കുറിച്ച് നേരത്തെ തന്നെ ഒരു ധാരണ ഉണ്ടായിരിക്കുക എന്നതും വളരെ ഒരു നല്ല കാര്യമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹം. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്.